ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സ്ഥലം കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പോകുമ്പോൾ എനിക്കൊരു മാങ്ങ കിട്ടിയിരുന്നു. അന്ന് എന്താ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു മാങ്ങ മരത്തിന്റെ. അപ്പോൾ അയിത്ത മാങ്ങയാണ്. ഇപ്പോൾ അത് വലുതായപ്പോൾ ഞാൻ അറുത്ത് അതിലത്തെ മാങ്ങയാണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണിത്. നല്ല വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ. അപ്പോൾ നല്ല കാറ്റുണ്ട്. ഇന്ന് ചെറിയൊരു മഴയുടെ ലക്ഷണം ഉണ്ട് കണ്ടോ. അപ്പോൾ അതാ അവിടെ ആ സ്ഥലമൊക്കെ കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ടാകും. അവിടെ വേറൊരു ശാന്തിഗിരി ഗ്രാമം പറയുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ദാ ഇവിടെ നല്ല കാറ്റാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാനാണ് ഈ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ കടയ്ക്കൊക്കെ പോവുക, ഈ വഴി കൂടെ നടന്നിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇത് കൂടെ ഞങ്ങൾ പോകല്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്. ഞാൻ കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇത് നല്ല നല്ല കാറ്റാണ് കണ്ടോ, നല്ല കാറ്റുണ്ട്. ഇത് മാങ്ങ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കണ്ണുക്കൊക്കെ പൊടി വാറുണ്ട്. ഇവിടെ പിന്നെ നിറച്ച് നായ്ക്കളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അധികമൊന്നും ഇങ്ങോട്ട് വരലില്ല. അപ്പോൾ നല്ല കാറ്റാണ്, അതുകൊണ്ട് ഞാൻ വെറുതെ വന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണിത്. ഇത് ഇവിടുത്തെ ഒരാളുടെ പറമ്പാണ്. ഞങ്ങളടക്കം ഇങ്ങോട്ടൊക്കെ വരലുണ്ട്. ആടിനെ കൊണ്ടൊക്കെ ഇങ്ങോട്ടാ വന്നീന്നൊക്കെ. അപ്പൊ ആടിനൊക്കെ വിറ്റു. അപ്പൊ ഗൈസ്, ഇവിടെ ആ ഒരു ഭാഗത്ത് നായ്ക്കളൊക്കെ ഉണ്ട്. ഗൈസ്, അവിടെ ഒരു നായ്ക്കളൊക്കെ ഉണ്ട് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അധികം നേരം ഇവിടെ നിൽക്കണില്ല. പക്ഷെ നല്ല രസമാണ്, നല്ല കാറ്റുണ്ട്. അവിടെയാണ് ശാന്തിഗിരി ഗ്രാമം. അതിക്കൂടെ അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റും. അതിക്കൂടെ പോയാലാണ്. കണ്ടോ ഗൈസ്, ഇവിടെ കുറേ തെങ്ങുണ്ട്. ഇതാ കുറേ തെങ്ങുകൾ, വലിയ തെങ്ങുണ്ട്, ചെറുതുണ്ട്, തയ്യോളൊക്കെ ഉണ്ട്. പിന്നെ അതല്ലാണ്ട് വേറെയും കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇഞ്ചിടിയും പിന്നെ ഈ പറങ്കി മാങ്ങ കണ്ടോ. എന്താ ഗൈസ്, ഇതൊക്കെ മുളകളാണ് കണ്ടോ. അത് ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം ആ മുളയൊക്കെ. പിന്നെ ഗൈസ്, അവിടെ ഒരു അവിടെ ഒരു വലിയൊരു മരമുണ്ട് കണ്ടോ, നല്ല വലിയ മരം. അതിൽ നിറച്ച് കിളികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഞാൻ കാണിച്ചു തരാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല തണുപ്പുണ്ട്, മഴയൊക്കെ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഗൈസ്, ഇവിടെ നല്ല പന്നിയുടെ ശല്യം ഉള്ളതുകൊണ്ട് പന്നിയൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഇവിടെ കരണ്ടിൻ്റെ കമ്പിയൊക്കെ വെച്ചേക്കണു. പക്ഷെ ഞാൻ അത് ചാടിക്കിടന്നിട്ടാ പോയത് കേട്ടോ. ഇതൊക്കെ കാണാണ്ടോന്നറിയില്ല. കണ്ടോ, കുറച്ച് കമ്പി അങ്ങനെ. അതാ ഞാൻ പോവുകയാണ്. ഇത് കൂടെയാണ് മുന്നോട്ട് പോവുക ഗൈസ്. അവിടെ എന്തോ പട്ട വീണതാണ്. ഞാൻ എന്തായാലും അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല. ഇത് കൂടെയൊക്കെ ഇവിടെയൊക്കെ നിറച്ച് കാടാണ്. എൻ്റെ വീട് അവിടെയാണ്, കണ്ടോ, അവിടെയാണ്. ഇതുവഴി പോകുവാണ്, ഇത് കൂടെയാണ് പോവുക. കണ്ടോ വഴിയൊക്കെ. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ മുള കാണിക്കാണ്. ഇതുണ്ട്, കുറേ മുള ഉണ്ട്. ഇതിൻ്റെ ചുറ്റും ചെറിയ മുളയുടെ ഈ മുള്ളിൻ്റെ വള്ളികളൊക്കെ ഇതൊക്കെ ഇങ്ങനെ ചുറ്റിക്കണു. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ജന്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കൂടെയാണ് ഞാൻ ഇപ്പൊ നേരത്തെ പോയത്. അപ്പൊ ഞാൻ ഇത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് വീട്, അവിടെയാണ് മാങ്ങമരം. എന്താ ഇതാണ് മാങ്ങമരം ഗൈസ്. എന്താണ് മാങ്ങമരം. ഇപ്പൊ കണ്ടോ മാങ്ങകളൊക്കെ വലുതായി. ഇതൊക്കെ ചെറിയ മാങ്ങയാണ്. ഞാൻ ഇവിടുത്തെ ഒരു മാങ്ങയാണ് അറുത്തത്. പക്ഷെ ഇതാ കണ്ടോ മാങ്ങ, വലിയ മാങ്ങയാ. ഇവിടെയൊക്കെ കുറേ മാങ്ങ ഉണ്ട്. മേലെ ചെറുതുണ്ട് വലുതുണ്ട്. കണ്ടോ, നല്ല കാറ്റുണ്ട്. അപ്പൊ എന്തായാലും നിറച്ച് മാങ്ങയൊക്കെ ഉണ്ട്. ഗൈസ്, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ.